വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. കുന്നത്തൂർ ഏഴാം മൈൽ പെരുവിഞ്ച ശിവഗിരി ഗവൺമെന്റ് എൽ പി എസിലാണ് വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തത്. പ്രീ സ്കൂൾ ഹൈടെക് ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി.
ഏഴാം മൈൽ പെരുവിഞ്ച ശിവഗിരി ഗവൺമെന്റ് എൽ പി എസിലാണ് വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രക്ഷകർത്താക്കൾ തയ്യാറാകും. അങ്ങനെ തയ്യാറാകുമ്പോൾ മാത്രമാണ് കുട്ടിക്ക് പഠനത്തോട് താല്പര്യം വരുന്നത്. അപ്പോൾ അധ്യാപിക ആരായിരുന്നു, ഏത് ടീച്ചറായിരുന്നു, ഇന്ന് എന്താണ് മോളെ പഠിപ്പിച്ചത്, എന്താണ് മോനെ പഠിപ്പിച്ചത് എന്ന് ചോദിക്കാൻ കഴിയണം. ആ നിലയിലേക്ക് കുട്ടികളെ അവരുടെ ബുദ്ധിയെ പരിശോധിക്കാനും ചിന്തിപ്പിക്കാനും അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അമ്മയോടും അച്ഛനോടും പറയാനും താല്പര്യമുണ്ടാകുകയും തൻ്റെ അച്ഛനും അമ്മയും തൻ്റെ പഠനകാലത്ത് ശ്രദ്ധിക്കുന്ന തോന്നലുണ്ടാകുകയും ചെയ്യുമ്പോഴാണ് കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ പഠിക്കണമെന്ന് താല്പര്യം വരുന്നത്. അതിന് ഇത്തരം സൗകര്യങ്ങൾ നമുക്ക് മുമ്പുണ്ടായിരുന്നില്ല. ഇന്ന് കേരളത്തിൽ അൻപത്തിനാലായിരം ക്ലാസ് മുറികൾ സമ്പൂർണ്ണമായി ഹൈടെക്കായി മാറി. അതോടൊപ്പമാണ് സർവശിക്ഷ കേരള സംസ്ഥാന ഗവൺമെന്റ് തന്നെ പ്രത്യേകമായ പണം മാറ്റിവെച്ചുകൊണ്ട്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ചിലവഴിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ വർണ്ണക്കൂടാരം നിർമ്മിച്ചു നൽകുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ ഏകദേശം ഒട്ടുമിക്ക സ്കൂളുകളിൽ, ഇനി ഒന്നോ രണ്ടോ സ്കൂളുകൾ മാത്രമേ ഉള്ളൂ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ. ടെൻഡർ ചെയ്തു, കരാറുകാർ വർക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം പദ്ധതികൾ നമ്മുടെ നാട്ടിൽ സ്കൂളുകളിൽ നടപ്പിലാക്കുമ്പോൾ കുട്ടികളുടെ മാനസികവും ശാരീരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചയാണ് ഇതിലൂടെ നാം ലക്ഷ്യമിടുന്നത്. ശാസ്ത്രീയ പ്രീ സ്കൂൾ പ്രവർത്തനത്തിന്റെ മെച്ചപ്പെടുത്തലുമായി വർണ്ണക്കൂടാരം മാറുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പതിമൂന്ന് ഇടങ്ങളാണ് ഇതിൽ നിക്ഷിപ്തമായിരിക്കുന്നത്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി സ്വാഗതം പറഞ്ഞു. Kollam S S K D P C G K Harikumar പദ്ധതി വിശദീകരിച്ചു. ശാസ്താംകോട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി മനോജ് കുമാർ ഉപഹാര സമർപ്പണം നടത്തി. ശാസ്താംകോട്ട B P C Roshan M Nair pre school hi tech ഉപകരണങ്ങളുടെ ഉദ്ഘാടനം നടത്തി. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനേഷ് കടമ്പനാട്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T Sreelekha, Daniel Tharakan, Sheeja Radhakrishnan, R Raji, Biju S, Sreetha Sunil, Jose Thomas, Sabeena S, Aparna B Mohan, Bushra K, O G Varghese, C Ravikumar, Nizamuddin Hasani, Sandhya P K Viswambharan, Susheelamma, Nandakumar, Nakulakumar, Renuka, Sindhurani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.